നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നവകേരള സദസ്സിന് തടസ്സം നിൽക്കുന്നത് മതിലാണെങ്കിൽ ഞങ്ങൾ പൊളിക്കും. രാജാവിന്റെ രഥത്തിന് തടസ്സമായി നിന്ന മതിലുകൾ പൊളിച്ചു മുന്നേറുകയാണ് നവകേരള പിണറായി ഷോ. സ്കൂൾ മതിലുകളാണ് ഇതിലേറെയും പൊളിച്ചടുക്കുന്നത്. പുനർനിർമ്മിച്ച് നൽകുമെന്ന ഉറപ്പിലാണ് മതിലുകൾ പൊളിക്കുന്നത്. പക്ഷേ പുനർനിർമ്മാണമൊന്നും നടക്കുന്നില്ല. ദിവസങ്ങൾ പിന്നിട്ടിട്ടും പലയിടത്തും പണി തുടങ്ങിയിട്ട് പോലുമില്ല. മതിൽ പൊളിച്ചതിനെതിരെ പലയിടത്തും പ്രതിഷേധമുയർന്നു. ചിലയിടങ്ങളിൽ മതിലിൽ രാഷ്ട്രീയവും കലർന്നു. നവകേരള സദസ്സ് കയറിയിറങ്ങിയതിന്റെ ചരിത്ര സ്മാരകങ്ങളായി നിൽക്കട്ടെ ഈ മതിലുകൾ. ഫാസിസത്തിന്റെ ചക്രം കയറ്റി ഇറക്കിയതെന്ന് എഴുതി ചേർക്കാം ഇതിനെ. പൊളിച്ച മതിലുകളുടെ കണക്കെടുത്താൽ അതിങ്ങനെ. Palakkad Nenmara government boys higher secondary സ്കൂളിൽ മതിലും പടിയും പൊളിച്ചു നീക്കി. പതിനൊന്ന് ദിവസം കഴിഞ്ഞു, ഇനിയും പുനർനിർമ്മിച്ചിട്ടില്ല. കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും ഇതിനു വേണ്ടിവരും. എറണാകുളത്ത് മൂന്നിടത്താണ് സ്കൂൾ മതിൽ പൊളിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലമായ പറവൂർ ഗവൺമെന്റ് സ്കൂളിൽ മതിൽ പൊളിക്കുന്നതിനെതിരെ യു ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി രംഗത്ത് വന്നിരുന്നു. എന്നാൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു. പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സംഘാടക സമിതി പൊളിച്ച ഭാഗം കെട്ടി. കോതമംഗലത്ത് മാർ ബേസിൽ സ്കൂളിന്റെ മതിൽ പൊളിച്ചിടത്ത് ഗേറ്റ് സ്ഥാപിച്ച് പ്രവേശന കവാടമായി ഉപയോഗിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. പെരുമ്പാവൂരിൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗികമായി തകർന്ന മതിൽ പൊളിക്കുന്നതിൽ നഗരസഭയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും പ്രതിഷേധിച്ചുവെങ്കിലും ഇവിടെയും പൊളിച്ചു. പുനർനിർമ്മിക്കുന്നതിന് എസ് എസ് എ ഫണ്ടിൽ നിന്ന് ആറ് ലക്ഷം രൂപയുടെ അനുമതി നൽകിയിട്ടുണ്ട്. മലപ്പുറത്ത് മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതിൽ പൊളിച്ചു. ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം ബാക്കിയാണ്. തിരൂർ ബോയ്സ് ഹൈസ്കൂളിന്റെ മതിൽ പൊളിച്ചത് വിവാദമായി. തുടർന്ന് സംഘാടക സമിതി കരാറുകാരനെ ചുമതലപ്പെടുത്തി രണ്ട് ദിവസത്തിനകം ഇത് കെട്ടിക്കൊടുത്തു. മഞ്ചേരിയിൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനത്തിന്റെ മതിൽ മൂന്ന് മീറ്ററോളം പൊളിച്ചിരുന്നു, അത് കെട്ടിയിട്ടില്ല. കോട്ടയ്ക്കലിൽ സദസ്സ് നടന്ന ആയുർവേദ കോളേജിന്റെ മതിൽ അഞ്ച് മീറ്ററോളം പൊളിച്ചിരുന്നു, ഇതും കെട്ടിയിട്ടില്ല. തൃശൂരിലേക്ക് വന്നാൽ Mala Saint Antony's higher secondary സ്കൂളിന്റെ മൂന്ന് മതിലുകളാണ് എട്ടര മീറ്റർ വീതം പൊളിച്ചത്. ഇതിനായി അൻപത്തി അയ്യായിരം രൂപയാണ് കണക്കാക്കിയത്. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മതിൽ ഇരുപത്തിനാല് മീറ്റർ പൊളിച്ചു. ഇതിനു മുൻപ് മതിൽ പുനർനിർമ്മാണത്തിന് ഇരുപത് ലക്ഷം കെ രാധാകൃഷ്ണന്റെ വികസന നിധിയിൽ നിന്ന് പാസാക്കി ഉത്തരവിറങ്ങിയിരുന്നു. Vempallur M E S Asmabi കോളേജിന്റെ മൈതാനത്തിന്റെ മതിലും മാനേജ്മെന്റ് തന്നെ പൊളിച്ചുമാറ്റി. ആലപ്പുഴയിൽ മാവേലിക്കര ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനത്ത് വേദിക്ക് സമീപം നവകേരള ബസ് എത്തുന്നതിനായി സ്കൂൾ കവാടം പൊളിച്ച് വീതി കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്ത് കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ തള്ളിയിരുന്നു. ഇവിടെ മതിലിന്റെ ഒരു ഭാഗം അജ്ഞാതർ പൊളിച്ചു നീക്കി. Kottayam Ponkunnam government V H S S വളപ്പിന്റെ മതിൽ പത്തടിയോളം ഉയരമുള്ളത് പതിനഞ്ചടിയോളം നീളത്തിൽ പൊളിച്ച് റോഡ് വെട്ടി. മൈതാന കവാട നവീകരണത്തിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ തുക ഉപയോഗിച്ച് കവാടമായി നവീകരിക്കും. പാമ്പാടി ഗ്രാമപഞ്ചായത്ത് മൈതാനത്തിന്റെ ചുറ്റുമതിൽ പതിനാലടിയോളം പൊളിച്ച് വഴി വെട്ടിയിട്ടുണ്ട്. മതിലും പൊളിച്ച് മുന്നേറുന്ന പിണറായിക്ക് കടിഞ്ഞാണിടാൻ ഹൈക്കോടതി ഇറങ്ങിയിട്ടുണ്ട്. സ്കൂൾ മതിൽ പൊളിക്കുന്നതെന്തിന്? പൊതുഖജനാവിലെ പണമല്ലേ? ആരാണ് നവകേരള സദസ്സ് നടത്തിപ്പുകാരെന്ന് കോടതിയുടെ ചോദ്യം വന്നു. മറ്റൊരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇത് സംബന്ധിച്ച പരാമർശം നടത്തിയത്. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിൽ നവകേരള സദസ്സിനായി ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം വേദിയാക്കുന്നതിനെതിരെ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മുൻപ് പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. കേസിൽ ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. നവകേരള സദസ്സ് നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.